ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ക്രാഫ്റ്റ് വീഡിയോയുമായിട്ടാണ്. ഈ സഞ്ചി കൊണ്ട് ഈസി ആയിട്ട് കിടിലൻ ഫ്ലവറുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലത്തെ ക്യാരി ബാഗുകളാണെങ്കിൽ നമുക്ക് അധികം യൂസ് ചെയ്യാൻ പറ്റില്ല. വെയിറ്റുള്ള എന്തെങ്കിലുമൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോകും. നമ്മൾ ഷോപ്പിൽ നിന്ന് എന്തെങ്കിലും വാങ്ങുമ്പോൾ ഇതുപോലത്തെ ക്യാരി ബാഗുകൾ അധികം കിട്ടും. അപ്പോൾ ഇത് വലിച്ചെറിഞ്ഞ് കളയാതെ കിടിലൻ ഫ്ലവറുകൾ ഉണ്ടാക്കി ഡെക്കോർ ഐറ്റമായിട്ട് സൂക്ഷിക്കാൻ പറ്റും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഫ്ലവറുകൾ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ക്യാരി ബാഗിൻ്റെ പിടി പോർഷൻ കട്ട് ചെയ്ത് മാറ്റി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നീളത്തിനാണ് ഫോൾഡ് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി കാണും. ഇനി ഈ ഫോൾഡ് ചെയ്ത ഭാഗം നമുക്കൊരു അടയാളമായിട്ട് കിട്ടാൻ വേണ്ടി കൈകൊണ്ട് നന്നായി പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ അടയാളത്തിൽ കൂടി ദാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തുണിസഞ്ചിയുടെ ഫോൾഡ് ചെയ്തെടുത്ത പോർഷനുകളെല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഓരോ പീസുകളും സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം കട്ട് ചെയ്തെടുത്ത ക്യാരി ബാഗിൻ്റെ ഒരു പീസെടുത്ത് ഇതുപോലെ രണ്ടായി ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഇനി അതിനെ തിരിച്ച് ഇതുപോലെ രണ്ടായി ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി അതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഫോൾഡ് ചെയ്ത് കൊടുത്ത ആ മടക്ക് പോർഷനിൽ തന്നെ ഇതുപോലെ കത്രിക കൊണ്ട് കുഞ്ഞു കുഞ്ഞു കട്ടുകൾ ഇട്ട് കൊടുക്കണം. ഇനി ഇതിനെ ഫോൾഡ് ചെയ്ത് കൊടുത്തതെല്ലാം നിവർത്തി എടുത്തതിന് ശേഷം ഇതിനെ ഇതുപോലെ മറു സൈഡിലോട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ ഫോൾഡ് ചെയ്ത് കൊടുത്ത സൈഡിലോട്ടല്ലേ, മറു സൈഡിലോട്ടാണ്. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാകും. ഇനി ഇതിൻ്റെ രണ്ട് സൈഡുകൾ തമ്മിൽ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. രണ്ട് സൈഡുകളും തമ്മിൽ ജോയിൻറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ സൈഡിലോട്ട് കുറച്ച് ഗ്ലൂവും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു ഈർക്കിലി എടുത്തതിന് ശേഷം അതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ക്യാരി ബാഗിൻ്റെ പീസ് ഇങ്ങനെയൊന്ന് ചുറ്റിയെടുക്കാം. ഗ്ലൂവും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തത് കൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ ഇതിലോട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കിട്ടും.
ലാസ്റ്റ് ഇതിൻ്റെ എൻഡ് പോർഷൻ വന്നപ്പോൾ ഗ്രീൻ ടേപ്പ് ഫുള്ളായിട്ട് ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. ഈർക്കിൽ ഫുള്ളും കവർ ചെയ്തുകൊണ്ട് തന്നെ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഞാൻ ഇതിൽ നിന്ന് നാല് ഫ്ലവറുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇനിയും മൂന്നാല് ഫ്ലവറുകൾ ഞാനെടുത്ത ക്യാരി ബാഗിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ക്രാഫ്റ്റ് ചെയ്യാൻ അറിയാത്തവർക്ക് പോലും ഈസി ആയിട്ട് ഈ ഫ്ലവറുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാ വീടുകളിലും ഇതുപോലത്തെ ക്യാരി ബാഗുകൾ കാണുന്നതാണ്. നിങ്ങളും ഇങ്ങനെ ഫ്ലവറുകൾ ഉണ്ടാക്കിയെടുക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.